നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ തിരുവനന്തപുരം വെട്ടൂർ എന്ന സ്ഥലത്ത് എത്തിയിരുന്നു. ഇന്നലെ രാത്രി ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഇവിടെ എത്തിയത്. അപ്പോൾ ഇത് ഞാനൊരു 18 വർഷം മുന്നേ ഇവിടെ വന്നിരുന്നു. അന്ന് ഈ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, തെൻസിൽ എന്ന പേര്, തെൻസിൽക്കാന്നാ വിളിക്കുക എപ്പോഴും. അത് പറഞ്ഞാൽ ഒരു 10-20 വർഷം മുന്നുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ മൂപ്പരെ കാണാനാണ് ഫസ്റ്റായിട്ട് നമ്മൾ വന്നത്. മൂപ്പരെ വീട്ടിലേക്കുള്ള വഴിയാണ് ഇതിപ്പോൾ. ഒരു ചെറിയ ഒരു ജലപാതം ഉണ്ടാക്കുന്നുണ്ട് ഈ ഭാഗത്ത്. ആദ്യം ഇതിന്റെ അടുത്ത് തന്നെയാണ്, ആ ഒരു പാലം കണ്ടില്ലേ, അതിന്റെ അപ്പുറത്ത് തന്നെയാണ് മൂപ്പരെ വീട്. ഇപ്പോൾ കുറച്ച് അപ്പുറത്ത് മാറിയാണ്ടാണ് അവരെ വീട്. അപ്പോൾ അത് വേറെ റോട്ടിനാണ് പോകേണ്ടത്. പക്ഷേ അവിടെ ഗൂഗിൾ മാപ്പ് നമുക്ക് ശരിക്കും വർക്ക് ചെയ്യാത്തതുകൊണ്ട് ഞാൻ അവിടെ എത്തിപ്പെട്ടില്ല. പിന്നെ മൂപ്പര് രാത്രി എന്നെ കാണാൻ വന്ന് അവിടെ വന്നിട്ട് മൂപ്പര് വിളിച്ചു കൊണ്ടുപോയി. മൂപ്പരെ വീട്ടിലേക്കുള്ള വഴിയാട്ടത്. അപ്പോൾ ഈ മൂപ്പരെ വണ്ടിയാണത്, സ്കൂട്ടി. അവിടെ ഇതാണല്ലോ ഈ വഴി കൂടെ അങ്ങനെ പോകണം. നല്ല നല്ല രസമുള്ള സ്ഥലമാണ്. നല്ലൊരു അങ്ങനെ അലമ്പൊന്നുമില്ലാത്ത അല്ലെങ്കിൽ നല്ല ശാന്തമായ ഒരു സ്ഥലമാണ് അവരെ വീട് നിൽക്കുന്ന സ്ഥലം. അവർ വീട്ടിലെ മൂപ്പരെ പെങ്ങളുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, ഇവരെ വൈഫുണ്ട്. പിന്നെ
അതാണ് അത് നമ്മളെ തെൻസിൽ കേട്ടോ. തെൻസിൽ ഖാന്റെ വീട്ടിലാണ് നമ്മൾ ഇന്നലെ താമസിച്ചിരുന്നത്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ മൂപ്പര് ഒരു ഹോസ്പിറ്റലിൽ ചെറിയ പ്രശ്നമുണ്ട് മൂപ്പര്. അപ്പോൾ മൂപ്പര് ഞാനും ഒക്കെ ഒരുമിച്ച് ഇറങ്ങണം. എന്താ തെൻസിൽ ഖാനക്ക് എന്താ പറയലേ?
ഉഷാറാണ്, അൽഹംദുലില്ലാ, എല്ലാം ഖൈറാവട്ടെ.
ആ, ആയിക്കോട്ടെ, ആമീൻ, ആയിക്കോട്ടെ.
രാവിലെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. ദോശയും പിന്നെ ഓംപ്ലേറ്റ്, സാമ്പാർ, പഴം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത് രാവിലെ. പിന്നെ പെൻസിൽക്ക കഴിക്കണില്ല, ഇപ്പം ഇവർ കുളിക്കാണ്. പിന്നെ പോരുന്ന വഴിക്ക് യാത്രനെ സ്നേഹിക്കുന്ന കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവർ വണ്ടിയൊക്കെ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോയത്. പിന്നെ ഇന്ന് നീ രാവിലെ പറഞ്ഞാൽ ഇറങ്ങാണ്, ഒരു 7:30 മണിയൊക്കെ ആകുമ്പോഴാണ് ഇറങ്ങണത്. അപ്പോൾ എന്താ പറയുക, ഒരു കുറച്ച് മഴയൊക്കെ ഉണ്ട് രാവിലെ തന്നെ. അപ്പോൾ മഴയൊക്കെ കൊണ്ട് ഇങ്ങനെ പോവാണ്. ഇന്ന് നമ്മുടെ യാത്ര വിശാഖപട്ടണത്തേക്കാട്ടോ. അപ്പോൾ ബാക്കി കാഴ്ചകൾ അവിടെ വന്നിട്ട് കാണാം. ഓക്കെ.